നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഓരോ പുതുവർഷം തുടങ്ങുമ്പോഴും ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, അല്ലേ? ഇത്തവണ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും, ജിമ്മിൽ പോകും, പഞ്ചസാര കുറയ്ക്കും, ലിസ്റ്റ് നീണ്ടുപോകും. പക്ഷേ ജനുവരി 10-ാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ അലാറം അടിക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? ആ അലാറത്തെ ഒന്ന് സ്നൂസ് ചെയ്ത് പുതപ്പിനടിയിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടും. എന്നിട്ട് നമ്മൾ സ്വയം പറയും, എനിക്കൊന്നിനും ഒരു കഴിവില്ല, ഞാനൊരു മടിയനാണ്. എന്നാൽ കേട്ടോളൂ, സംഗതി മടിയല്ല. നിങ്ങളുടെ തലയ്ക്കകത്തെ ആ 3.5 പൗണ്ട് ഭാരമുള്ള ചാരനിറത്തിലുള്ള സാധനമുണ്ടല്ലോ, നമ്മുടെ മസ്തിഷ്കം, അവന്റെ ഒരു കളിയാണത്. എന്തുകൊണ്ടാണ് ചിലർക്ക് പുതിയ ശീലങ്ങൾ പെട്ടെന്ന് വശമാകുന്നത്? എന്തുകൊണ്ടാണ് ചിലർ പഴയപടി തന്നെ തുടരുന്നത്? ഇതിന്റെ പിന്നിലെ രഹസ്യം DiscoverMagazine പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്കതൊന്ന് പരിശോധിച്ചാലോ? നമ്മുടെ മസ്തിഷ്കത്തെ ഒരു വലിയ നഗരമായി സങ്കൽപ്പിക്കുക. ഈ നഗരത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ധാരാളം റോഡുകളുണ്ട്. ഇതിനെയാണ് ശാസ്ത്രജ്ഞർ വൈറ്റ് മാറ്റർ എന്ന് വിളിക്കുന്നത്. മസ്തിഷ്കത്തിലെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇലക്ട്രിക് കേബിളുകൾ പോലെയാണിവ. ഇവിടെയാണ് തമാശ. ചിലരുടെ മസ്തിഷ്കത്തിലെ ഈ റോഡുകൾ നമ്മുടെ നാഷണൽ ഹൈവേ പോലെ 8 വഴി പാതയായിരിക്കും. വിവരങ്ങൾ സൂപ്പർ ഫാസ്റ്റായി പായും. എന്നാൽ മറ്റു ചിലരുടേത് നമ്മുടെ നാട്ടിലെ ഇടവഴി പോലെയായിരിക്കും. ഒരു വണ്ടി വന്നാൽ അടുത്ത വണ്ടിക്ക് പോകാൻ സൈഡ് കൊടുക്കേണ്ടി വരും. ഈ വയറിംഗ് വ്യത്യാസമാണ് നമ്മൾ ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇതിനെ കണക്റ്റോം എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള ഫോണിന്റെ സർക്യൂട്ട് ബോർഡ് പോലെയാണിത്. ചില ഫോണുകൾ ഹാങ് ആകില്ലേ? അതുപോലെ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ മസ്തിഷ്കവും ഒന്ന് പതറിപ്പോകും. അത് നിങ്ങളുടെ കുറ്റമല്ല, സർക്യൂട്ടിന്റെ പ്രത്യേകതയാണ്. മസ്തിഷ്കം വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത് ഒരേ വേഗതയിലാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇവിടെയാണ് ഇൻട്രിൻസിക് NeuralTimescales എന്ന വിദ്വാൻ വരുന്നത്. നമ്മുടെ മസ്തിഷ്കത്തിൽ രണ്ട് തരം ടീമുകളുണ്ടെന്ന് കരുതുക. ഫാസ്റ്റ് ടീം, ഇവർ മിന്നൽ മുരളിയെപ്പോലെയാണ്. ഒരു കൊതുക് കടിച്ചാൽ ഉടൻ കൈ അവിടെയെത്തും. സെക്കൻഡിന്റെ 100-ൽ 1 സമയം കൊണ്ട് ഇവർ പ്രതികരിക്കും. സ്ലോ ടീം, ഇവർ നമ്മുടെ പഴയ സർക്കാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ പോലെയാണ്. ഒരു ഫയൽ കിട്ടിയാൽ അത് പഠിച്ച് ആലോചിച്ച് ചായയൊക്കെ കുടിച്ച് സാവധാനമേ തീരുമാനമെടുക്കൂ. ലക്ഷ്യങ്ങൾ കൈവരിക്കണമെങ്കിൽ ഈ രണ്ട് ടീമും തമ്മിൽ നല്ല ഒത്തൊരുമ വേണം. ഉദാഹരണത്തിന്, നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മുന്നിലൊരു ചിക്കൻ ബിരിയാണി ഇരിക്കുന്നു. ഫാസ്റ്റ് ടീം ഉടനെ പറയും, കഴിക്ക് കഴിക്ക്. എന്നാൽ സ്ലോ ടീം പതുക്കെ വന്നു പറയും, വേണ്ട മോനെ, നിന്റെ വയറ് ചാടിയിരിക്കുകയാണ്, ഓർമ്മയില്ലേ? ഈ രണ്ട് ടീമും തമ്മിലുള്ള ഏകോപനം ആരുടെ തലയിലാണോ നന്നായി നടക്കുന്നത്, അവർ ബിരിയാണി വേണ്ടെന്ന് വെക്കും. മറ്റുള്ളവർ ആലോചിക്കുമ്പോഴേക്കും ബിരിയാണി തീർന്നിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ചിലർക്ക് ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പെട്ടെന്ന് മാറാൻ കഴിയുന്നത്? ഇതിനെയാണ് കോഗ്നിറ്റീവ് ഫ്ലെക്സിബിലിറ്റി എന്ന് വിളിക്കുന്നത്. നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി എന്ന് കരുതുക. ചിലർ ഉടനെ ഫോൺ എടുത്ത് ടോർച്ച് അടിക്കും, അടുത്ത പരിപാടി നോക്കും. ചിലർ അവിടെ തന്നെ ഇരുന്ന് കറണ്ട് പോയതിനെപ്പറ്റി 10 മിനിറ്റ് പരാതി പറയും. മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ഈ കഴിവ് മസ്തിഷ്കത്തിന്റെ അഡാപ്റ്റീവ് കപ്പാസിറ്റിയെ ആശ്രയിച്ചിരിക്കും. നേച്ചർ കമ്മ്യൂണിക്കേഷൻസിലെ പഠനം പറയുന്നത് മസ്തിഷ്കത്തിലെ ലോക്കൽ പ്രോസസ്സിംഗും ഗ്ലോബൽ ഷെയറിംഗും തമ്മിലുള്ള ബാലൻസാണ് ഈ ഫ്ലെക്സിബിലിറ്റി നിശ്ചയിക്കുന്നത് എന്നാണ്. അതായത്, നിങ്ങളുടെ തലയ്ക്കകത്തെ റോഡുകളിൽ ട്രാഫിക് ബ്ലോക്ക് കുറവാണെങ്കിൽ നിങ്ങൾ പുലിയാണ്.
ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ വെറും തമാശയല്ല. ഇതിന് വളരെ ഗൗരവമായ മറ്റൊരു വശമുണ്ട്. സ്കിസോഫ്രീനിയ, വിഷാദം, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകൾ അനുഭവിക്കുന്നവരുടെ മസ്തിഷ്കത്തിൽ ഈ വിവര കൈമാറ്റ വേഗത്തിൽ പാകപ്പിഴകൾ സംഭവിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. വിവരങ്ങൾ കൃത്യസമയത്ത് കൃത്യമായ സ്ഥലത്തെത്താതിരിക്കുമ്പോൾ മസ്തിഷ്കം കൺഫ്യൂസ്ഡ് ആകുന്നു. ഇത് മനസ്സിലാക്കുന്നത് വഴി ഭാവിയിൽ മരുന്നുകളില്ലാതെ തന്നെ മസ്തിഷ്കത്തിന്റെ വയറിംഗ് ശരിയാക്കാൻ നമുക്ക് സാധിച്ചേക്കും. അതായത്, ഒരു ഇലക്ട്രീഷ്യൻ വന്ന് നിങ്ങളുടെ വീട്ടിലെ വയറിംഗ് മാറ്റുന്നതുപോലെ ലളിതമായി മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞേക്കും. ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠമെന്താണ്? നിങ്ങളുടെ മസ്തിഷ്കം മറ്റുള്ളവരുടേതുപോലെയല്ല. ഓരോരുത്തർക്കും ഓരോ സ്പീഡാണ്. അതുകൊണ്ട് മറ്റൊരാൾ വേഗത്തിൽ പഠിക്കുന്നു എന്ന് കണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമ്മുടെ മസ്തിഷ്കത്തിന് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നൊരു സൂപ്പർ പവറുണ്ട്. നിങ്ങൾ എത്രത്തോളം പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുവോ, അത്രത്തോളം നിങ്ങളുടെ തലയ്ക്കകത്തെ ഇടവഴികൾ ഹൈവേകളായി മാറും. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പതുക്കെ തുടങ്ങുക, പക്ഷെ നിർത്താതിരിക്കുക. അടുത്ത തവണ നിങ്ങളൊരു കാര്യം ചെയ്യാൻ മടിക്കുമ്പോൾ ഓർക്കുക, അത് നിങ്ങളുടെ ഫാസ്റ്റ് ടീമും സ്ലോ ടീമും തമ്മിലുള്ള ഒരു ചെറിയ തർക്കമാണ്. സ്ലോ ടീമിന് കുറച്ചുകൂടി സമയം കൊടുക്കുക, അവർ ശരിയാക്കി തരും. ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പങ്കുവെക്കുക. നിങ്ങളുടെ മസ്തിഷ്കത്തെ സ്നേഹിക്കുക, അവൻ നിങ്ങളെ സ്നേഹിക്കും. നന്ദി, നമസ്കാരം.